വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Erumapetty ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് ഭരണസമിതി പ്രതിപക്ഷ അംഗങ്ങളോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, റോഡുകളുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ കെ പി സി സി അംഗം ജോസഫ് ചാലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
എട്ട് മെമ്പർമാരെ കോൺഗ്രസിനുള്ളെങ്കിലും ഈ പഞ്ചായത്തിലെ വോട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പത്ത് മെമ്പർമാർക്ക് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ എട്ട് മെമ്പർമാർക്ക് കിട്ടിയിട്ടുണ്ട്. മൊത്തം ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. എട്ട് മെമ്പർമാർക്ക് പത്ത് മെമ്പർമാരേക്കാൾ കൂടുതൽ വോട്ട് ലഭിച്ച സാഹചര്യം ഇന്നും നിലനിൽക്കുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് വരെ നിലനിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് കൂടുതലായി ജനങ്ങളുടെ പ്രാതിനിധ്യം അനുസരിച്ചാണെങ്കിൽ സത്യത്തിൽ കൂടുതൽ ഫണ്ട് കിട്ടേണ്ടത് കോൺഗ്രസ് അംഗങ്ങൾക്കാണ്. ഇപ്പൊ സത്യത്തിൽ നേരെ എതിരാണ് നടക്കുന്നത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം തന്നെ ജനങ്ങൾക്കുണ്ട്. ആ പ്രതിഷേധമാണ് ഇവിടെ പ്രതിഫലിക്കുന്ന ഈ സമരത്തിലൂടെ.
മണ്ഡലം പ്രസിഡന്റ് മുരളീധരൻ അമ്പലപ്പാട്ട് അധ്യക്ഷനായി. കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിൽ, യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സഫീന അസീസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായ്, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ M A Usman, N K Kabeer, P S Suneesh, K Govindankutty, C G John, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ T K Devasi, Shajan Kundannoor, panchayat member M C Aiju, P M Yusuf, M M Nishad, Vinodini Mangad തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mangad.